ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് കോഴിക്കോടിൻ്റെ സ്വന്തം പഴം നിറച്ചത്. ആ പഴം നിറച്ചതിൻ്റെ റെസിപ്പിയും അതുണ്ടാക്കുന്ന ആ രീതിയൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ആദ്യം തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് നെയ്യ് നെയ്യ് ആഡാക്കുന്നതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റി. കാരണം അപ്പോഴാണ് അതിൻ്റെ ആ ഒരു സ്മെല്ലും ആ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോൾ ആ ഒരു പഴം നിറച്ചതിനൊരു പ്രത്യേക ടേസ്റ്റിന് വരുന്നത്. ആ ഒരു നെയ്യ് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് ചെറിയ പീസാക്കി നുറുക്കിയതും അതുപോലെ തന്നെ കുറച്ച് മുന്തിരി ആഡാക്കി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ ആഡാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി ഒന്ന് വറുത്തെടുക്കണത്. ഇത് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചത് കൂടി ആഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡാക്കാം. നിങ്ങൾക്ക് മധുരം എങ്ങനെയാണ് ആവശ്യം വെച്ചാൽ അതിനനുസരിച്ച് ആഡാക്കാം. മാക്സിമം കുറഞ്ഞ രീ അളവിൽ തന്നെ ആഡാക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം പഴത്തിന് ആ ഒരു മധുരത്തിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു മസാലയ്ക്കും കൂടെ കുറഞ്ഞൊരു അളവിലുള്ള പഞ്ചസാര അത്ര മതി. അപ്പോൾ അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സാക്കുക. ഇതിലാക്കി കൊടുക്കും. ഞാൻ ഇതിലേക്ക് ഇതാ വെളുത്ത എള്ളാണ് കേട്ടോ ആഡാക്കി കൊടുക്കുന്നത്. അതും കൂടി ആഡാക്കിയിട്ട് നല്ലതുപോലെ മിക്സാക്കി ഒരു ഒരുപാട് ഓവറായിട്ടല്ലാത്ത ഒരു പാക ലെവലിലുള്ള ഒരു ബ്രൗൺ കളറ് അതായി കഴിഞ്ഞാൽ നമുക്കിത് ഗ്യാസിൽ നിന്ന് ഇറക്കി വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പഴം നിറയ്ക്കാനുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടത്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. നമ്മൾ പഴം നിറച്ച് ഉണ്ടാക്കുന്നതിനുള്ള പഴമാണ് കേട്ടോ. അത് ഞാനൊന്ന് കഴുകി ക്ലീനാക്കി റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് അതെടുത്തിട്ട് ഇത് ആ തോലൊന്നും കളയാതെ തന്നെ നമുക്കിത് ഒരു സൈഡ് ഇങ്ങനെ കത്തി കൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് ഫുള്ളായിട്ട് കട്ടാവരുത് കേട്ടോ, പിന്നെ നമുക്ക് ഫില്ല് ചെയ്യാൻ കഴിയില്ല. അപ്പം നമ്മൾ ആ ഒരു കട്ട് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം അത് കട്ട് ചെയ്യാൻ. ഇത് എല്ലാ പഴവും ഇതുപോലെ ഒന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ എല്ലാ പഴവും സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പിന്നെ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മൈദൻ്റെ ഒരു ചെറിയൊരു കൂട്ട് അത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് രണ്ട് സ്പൂൺ മൈദ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ആഡാക്കിയാണ്ട് അതൊന്ന് മിക്സാക്കി റെഡിയാക്കി വെക്കുക.
വെള്ളം നിങ്ങൾക്ക് പിന്നെ പാകത്തിനനുസരിച്ച് കുറച്ച് കുറച്ച് അളവിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കുറഞ്ഞൊരു തിക്ക് പേസ്റ്റ് പോലെ ആക്കിയിട്ട് റെഡിയാക്കി നമുക്കിതൊരു സൈഡിൽ വെക്കാം. ഇതാ ഇതുപോലെ ഒരു തിക്ക് കൺസിസ്റ്റൻസി ലെവലിൽ വേണം കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി നമുക്ക് നമ്മൾ പഴം നിറച്ചത് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ് ഈ ഒരു നമ്മൾ സൈഡ് കട്ട് ചെയ്തിട്ട് പഴമില്ലേ, ആ പഴത്തിലേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫില്ല് ചെയ്ത് കൊടുക്കുന്ന സമയത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ പഴം ഒന്ന് പൊട്ടിപ്പോയാൽ പിന്നെ അത് ഫില്ലിംഗ് ഒന്നും റെഡിയാവില്ല. നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഇതുപോലെ പഴത്തിൻ്റെ ഉള്ളിലേക്കിത് നിറച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഇതാ ഫുള്ളാക്കിയിട്ട് നല്ല രീതിയിലും പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു തൊലിയോട് കൂടിയാവുമ്പോൾ നമുക്കത് പിന്നെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇത് തോലിങ്ങോട്ട് ഒഴിവാക്കുന്ന സമയത്ത് നല്ല വൃത്തിക്കായിട്ട് കിട്ടും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ തോലോട് കൂടി തന്നെ ഇത് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ ചെയ്യുന്നവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് എല്ലാ പഴവും ഒന്ന് ഫില്ല് ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പഴമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഫില്ലാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ ഒന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ച മൈദ മിക്സില്ലേ, ആ മിക്സ് കൊണ്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. മൈദ മിക്സ് നമ്മൾ ഈ പഴത്തിൻ്റെ ഈ ഫില്ല് ചെയ്ത ഈ ഭാഗത്തേക്ക് നമ്മളിതാ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് പിന്നെ ഒന്ന് കുറച്ച് സൈഡിലേക്കൊന്ന് കവർ ചെയ്യുന്നുണ്ട്. സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ കൈക്കൊണ്ടോ ആക്കിയിട്ടൊന്ന് സെറ്റാക്കി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. എല്ലാ പഴത്തിലും ഇതുപോലെ തന്നെ നമുക്കൊന്ന് റെഡിയാക്കാം. അങ്ങനെ ഇതാ നമ്മൾ മൈദ മിക്സ് വെച്ചിട്ട് ഈ നമ്മൾ ഫില്ല് ചെയ്ത എല്ലാ പഴവും നമ്മൾ കവർ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ പഴമൊക്കെ ഫില്ല് ചെയ്ത് കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഈ പഴത്തിൻ്റെ ആ തൊലില്ലേ, അത് നമുക്കിത് ഇങ്ങോട്ട് ഊരി ഒഴിവാക്കാം. അതാ ഊരി ഒഴിവാക്കി കഴിഞ്ഞാൽ കാണാം നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിക്ക് തന്നെ കാണാം. മൈദ മിക്സ് ആയാലും ഫില്ലിങ് ആയാലും ഒക്കെ ആ ഒരു സൈ ഭാഗത്ത് മാത്രമായിട്ട് നല്ല വൃത്തിക്ക് തന്നെ കിട്ടി. ഇനി നമുക്കിതാ എണ്ണയൊക്കെ ചൂടാക്കി നമുക്കിത് നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ കുറഞ്ഞ അളവിൽ വേണം തീ കത്തിക്കാൻ, കാരണം പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പഴം ഉൾഭാഗം വേവാതെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ കുറഞ്ഞ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് കുറഞ്ഞ അളവിൽ കുറഞ്ഞ് കുറഞ്ഞ സമയം കൂടുതലെടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ.
ഇത് നമ്മൾ എണ്ണയൊക്കെ ചൂടായതിലേക്ക് എല്ലാ പഴവും ഇതിലേക്ക് ആഡാക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് കുറഞ്ഞ അളവിലുള്ള ഫ്ലെയിം വെച്ചിട്ട് നമുക്കിത് നല്ല ഗോൾഡൻ ബ്രൗൺ ആക്കുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കരിയാതിരിക്കാൻ നല്ലോണം ശ്രദ്ധ വേണേ. കരിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ എല്ലാ ടേസ്റ്റും പോകും. അപ്പം നമുക്കിത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ പഴം നിറച്ചതിൻ്റെ ഒരു സൈഡ് പിന്നെ ഒരു ഗോൾഡൻ കളറായും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ പഴം നിറച്ചതൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതാ വേവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ രണ്ട് സൈഡും നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ട് റെഡിയായി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ സൂപ്പർ ടേസ്റ്റി കോഴിക്കോടിൻ്റെ സ്വന്തം പഴം നിറച്ചത് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒന്ന് കഴിച്ച് നോക്കാനുള്ള കൊതിയാവുന്നില്ലേ? അങ്ങനെ ഇതാ കോഴിക്കോടിൻ്റെ സ്വന്തം പഴം നിറച്ചത് ഇതേ രീതിയിലുള്ള ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി നിങ്ങളും ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ നമ്മൾ റെഡിയാക്കി വെച്ച കോഴിക്കോടിൻ്റെ സ്വന്തം പഴം നിറച്ചതും നമ്മൾ ചൂട് ചായൻ്റെ കൂടെയൊക്കെ ഒന്ന് കഴിക്കണം. ഓ, സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.